التمسك بالأثر نجاة.
ഇനി അടുത്ത ഹദീസ്.
الحديث السادس عن عقبة بن عامر الجهني رضي الله عنه أن رسول الله صلى الله عليه وسلم قال: من علق تميمة فقد أشرك. رواه أحمد.
عن عقبة بن عامر الجهني رضي الله عنه أن رسول الله صلى الله عليه وسلم قال: من علق تميمة فقد أشرك. ആരെങ്കിലും തമീമത്ത് ബന്ധിപ്പിച്ചാൽ അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു. ആരെങ്കിലും തമീമത്ത് ബന്ധിപ്പിച്ചാൽ അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു. തമീമത്ത് എന്നുള്ളതിന്റെ ഭാഷാപരമായ അർത്ഥം അത് തമ്മ എന്നുള്ള പദത്തിൽ നിന്ന് വന്നതാണ്, പൂർത്തീകരിച്ചു എന്നുള്ള ആ പദത്തിൽ നിന്ന് വന്നതാണ്. ആഗ്രഹ സഫലീകരണം, ആഗ്രഹ പൂർത്തീകരണം ലക്ഷ്യം വെച്ചിട്ടാണല്ലോ ആൾക്കാർ ഇത് കൈ കെട്ടാ. തമീമത്ത് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഏലസ് എന്ന് പറയുന്ന ചരട്, ഏലസ് എന്നൊക്കെ പറയുന്ന ആ വസ്തു, അത് ആളുകൾ കെട്ടുന്നതിന്റെ ഉദ്ദേശം എന്താണ്? എന്തിനാണോ ലക്ഷ്യം വെച്ചത് അത് പൂർത്തീകരിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത് തമ്മ പൂർത്തീകരിച്ചു എന്ന പദത്തിൽ നിന്നുണ്ടായി തീർന്നതാണ് ഈ തമീമത്ത് എന്നുള്ള പദം. അത് ഇസ്തിലാഹില് നേരത്തെ പറഞ്ഞതുപോലെ ഖൈത്താണ്, ചരടാണ്. അതിന്റെ ഉദ്ദേശം ഖാനൽ അറബു യുഅല്ലിഖൂനഹ അലാ ഔലാദിഹിം യംനഊന ബിഹാ മിനൽ ഐനി ഫീ സഅമിഹിം. അറബികൾ അത് പണ്ട് മുതലേ കെട്ടുമായിരുന്നു, ജാഹിലിയത്തിൽ തന്നെ കെട്ടിയിരുന്നു. എന്നിട്ട് അവരോട് അവർ അതുകൊണ്ട് കെട്ടിയതിന്റെ ഉദ്ദേശം എന്താണ്? കണ്ണീർ തടയാൻ വേണ്ടിയിട്ടാണ് അവരുടെ മക്കളൊക്കെ കെട്ടി കെട്ടിക്കൊടുക്കുന്നത്. അവരുടെ ഉദ്ദേശം കണ്ണീർ തടയുക എന്നുള്ള ലക്ഷ്യത്തോടെയായിരുന്നു. അപ്പോൾ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും തമീമത്ത് കെട്ടിയാൽ അയാൾ എന്ത് ചെയ്തിരിക്കുന്നു? ഷിർക്ക് ചെയ്തിരിക്കുന്നു. ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഹദീസുമായി ബന്ധപ്പെട്ടൊരു വശം സബബുകൾ സ്വീകരിക്കുക എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ശറഅ് പഠിപ്പിക്കുന്ന നിയമങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാലോ, ഈ ചരട് കെട്ടുമ്പോ ഈ ചരടിലൂടെ അയാൾ പ്രതീക്ഷിക്കുന്ന എന്താണ്? ഈ ചരടിലൂടെ എൻ്റെ രോഗം ഭേദപ്പെടും. അപ്പൊ അയാൾ ഈ ചരടിനെ ഒരു സബബായി സ്വീകരിച്ചു. എന്തിന്റെ? രോഗശമനത്തിന്റെ. ആ സ്വീകരണം അത് ശരിയാണോ? അതാണ് നമുക്കിനി ചർച്ച ചെയ്യാൻ പോകുന്നത്. സബബുകൾ രണ്ടായി തരംതിരിക്കപ്പെടും. സബബുകളെ രണ്ടായി തരംതിരിക്കപ്പെടും. ഒന്ന് അസ്ബാബ് തബീഇയ്യ ഖദരിയ്യ, തബീഇയും ഖദരിയുമായ സബബുകൾ.
എന്ന് പറഞ്ഞാൽ പ്രകൃത്യാപരമായി റബ്ബ് നിശ്ചയിച്ചിട്ടുള്ള സബബുകൾ. നമ്മളറിയാലോ, നമ്മൾ ഫുഡ് കഴിച്ചാൽ വിശപ്പ് മാറും, അതൊരു സബബല്ലേ. ഭക്ഷണം കഴിച്ചാൽ വിശപ്പ് മാറും, വെള്ളം കുടിച്ചാൽ ദാഹം മാറും, അതേപോലുള്ള പല സബബുകളുണ്ടല്ലോ. ആ സബബുകളൊക്കെ ത്വബീഇയാണ്, പ്രകൃത്യാപരമായി റബ്ബ് എന്ത് ചെയ്തതാണ്, സംവിധാനിച്ചതാണ്. അതാണ് ഒരു വിഭാഗം സബബുകൾ. രണ്ടാമത്തെ സബബുകൾ അസ്ബാബ് ശർഇയ്യ, ശർഇയായ സബബുകൾ, ശർഇയായ സബബുകൾ. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുകയാണ്, അൽ അസ്ബാബുൽ മശ്റൂഅ ഫീ ഹുസൂലി ഹാദിഹിൽ മതാലിബ് അൽ മുബാഹ ഔ അൽ മുസ്തഹബ്ബ സവാഉൻ കാനത് തബീഇയ്യ കത്തിജാറത്തി വൽ ഹറാസ ഔ കാനത് ദീനിയ്യ കത്തവക്കുലി അലല്ലാഹി വസ്സിഖതി ബിഹി വകദുആഇല്ലാഹി സുബ്ഹാനഹു അലൽ വജ്ഹിൽ മശ്റൂഅ. അഥവാ ഈ ശർഇയായതിന് ഉദാഹരണം പറഞ്ഞാൽ അള്ളാഹിനോട് നമ്മൾ പ്രാർത്ഥിക്കുക, തവക്കുൽ വെക്കുക, ഇതൊക്കെ എന്താണ്? കാരണം നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടുന്നു എന്നുള്ളത് അള്ള നിശ്ചയിച്ചതാണ്, അള്ള നിശ്ചയിച്ച ശർഇയായ ഒരു സബബാണ്. അപ്പൊ അത്തരത്തിലുള്ള സബബുകൾ എന്താണ്? അതും ഈ ത്വബീഇയായ സബബും തമ്മിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. അപ്പൊ ഈ ചരട് കെട്ടുന്ന ആളെന്താണ് പ്രതീക്ഷിക്കുന്നത്? നമ്മൾ മരുന്ന് കഴിച്ചാൽ രോഗം മാറും, ഏതെങ്കിലും ഒരു മരുന്ന് കഴിച്ചാൽ രോഗം മാറും എന്നുള്ളത് അത് ത്വബീഇയിലാണോ ശർഇയിലാണോ പെടുക? ത്വബീഇയിലാണ്. നമ്മളൊരു മരുന്ന് കഴിച്ചാൽ രോഗം മാറും എന്നുള്ളത് എന്താണ്? അത് ത്വബീഇയാണ്. പക്ഷെ ഈ ചരട് കെട്ടുന്ന ആളെന്താ ഉദ്ദേശിക്കുന്നത്? അത് ത്വബീഇയാണോ? അല്ല, ശർഇയാണ്. അപ്പൊ ഈ ശർഇയായ അസ്ബാബുകളുടെ പ്രത്യേകത അതെന്ത് ചെയ്യണം? നുസൂസുകളിൽ സ്ഥിരപ്പെടണം. ഖുർആനിലോ ഹദീസിലോ സ്ഥിരപ്പെട്ടാലേ നമുക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ? ഇന്ന സബബ് അത് നിനക്ക് സ്വീകരിക്കാം, അത് ശർഇയാണ്, അത് സ്വീകരിക്കാം എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ സ്ഥിരപ്പെടാത്തിടത്തോളം നമുക്ക് എന്ത് പറയാൻ പറ്റൂല? അത് നീ സ്വീകരിച്ചോ എന്ന് പറയാൻ പറ്റില്ല. ത്വബീഇ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യാം? അത് സ്വീകരിക്കാം. പക്ഷേ ശർഇ ആണെങ്കിൽ എന്ത് സ്ഥിരപ്പെടണം? അത് ഈ പറയപ്പെട്ടതുപോലെ സ്ഥിരപ്പെടണം. ശരി, ഇനി ത്വബീഇയായ, അപ്പൊ നമ്മളിപ്പോ ശർഇയാണ് പറഞ്ഞത്, ശർഇക്ക് എന്ത് ചെയ്യണം? ഖുർആനും ഹദീസിലും സ്ഥിരപ്പെടണം. ഇനി ത്വബീഇയായ സബബുകൾ, അതിൽ ഉലമാക്കൾ രണ്ട് ഷർത്ത് പറയുന്നുണ്ട് ത്വബീഇയായ ഷർത്ത് സ്വീകരിക്കുന്നതിന്. ഒന്നാമത്തത് അത് മുബാഹായിരിക്കണം. ത്വബീഇയായ ഉദാഹരണം പറഞ്ഞാൽ ഒരാൾക്ക് നല്ല ദാഹിക്കുന്നുണ്ട്, അപ്പൊ അയാൾ അടുത്ത് കള്ളിരിക്കണ്ട്, അടുത്ത് കുടിക്കാൻ പറ്റുമോ? ഇല്ല. ഒരാൾ പറയണത് വെള്ളമല്ലേ കുടിച്ചാൽ ദാഹം മാറുന്നുണ്ടെങ്കിൽ കുടിച്ചൂടെ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അത് ത്വബീഇയായ സബബാണെങ്കിലും ശറഅ എന്ത് ചെയ്തിട്ടുണ്ട്? അതിനെ നിരോധിച്ചിട്ടുണ്ട്. അപ്പൊ ശറഅ അനുവദിച്ചാലേ ത്വബീഇയായതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? സ്വീകരിക്കാനായിട്ട് പറ്റുള്ളൂ. രണ്ടാമത്തത്, അത് തജ്രിബത്ത് കൊണ്ട് സ്ഥിരപ്പെടണം. തജ്രിബത്ത് കൊണ്ട് സ്ഥിരപ്പെടണം. അപ്പൊ നമ്മൾ കഴിക്കുന്ന മരുന്ന് മരുന്ന് നമ്മൾ ആരെന്ത് മരുന്ന് തന്നാലും കഴിക്കുമോ? ഇല്ലല്ലോ. നമ്മൾ ഏതെങ്കിലും ഒരാൾ വന്നിട്ട് പറയണം, നിനക്ക് നിനക്ക് ഇന്ന രോഗമില്ലേ, ഞാൻ ഒരു സാധനം തരാന്ന് പറഞ്ഞിട്ട് തന്നാൽ തിന്നോ? ഇല്ല. നമ്മൾ ചോദിക്കും, ഇത് എവിടെ നിന്നാ കിട്ടിയത്, ഇതെങ്ങനെ കിട്ടിയത്, നമ്മൾ ചോദിക്കും. അത് കൃത്യമായി പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മിച്ചെടുത്ത മരുന്നാണെങ്കിലാണ് നമ്മൾ കഴിക്കുക. അല്ലെങ്കിൽ അറിയപ്പെടണം അല്ലെ, ഇന്നിന്ന ആൾക്കാരൊക്കെ ഇത് കഴിച്ചു, ഒരുപാട് പേര് കഴിച്ചു, അവർക്കൊക്കെ രോഗം ശമനായിട്ടുണ്ട്, അത് ഇന്ന വൈദ്യരുണ്ടാക്കിയതാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കഴിച്ചേക്കും. അപ്പൊ തജ്രിബ കൊണ്ട് സ്ഥിരപ്പെടണം. എന്നാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളത്? കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ ഏത് കാര്യങ്ങളും സബബുകൾ ത്വബീഇയായത് സ്വീകരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി ഞാൻ പറയാൻ പോകുന്ന വിഷയം യഥാർത്ഥത്തിൽ അത് കുറച്ച് നമ്മുടെ നമ്മൾ കേട്ടിട്ടുള്ള ഇല്ലാത്തൊരു മസലയാണ്. പക്ഷെ അത് ചെറിയ രൂപത്തിലൊന്ന് സൂചിപ്പിച്ചു പോകാം എന്നുള്ളത് കൊണ്ട് മാത്രം പറയണം. അഥവാ ഈ സബബുകൾ സ്വീകരിക്കുന്നതിൽ അല്ലെങ്കിൽ സബബുകളെ മനസ്സിലാക്കുന്നതിൽ അഹ്ലുസുന്നയും മറ്റു പിഴച്ച കക്ഷികളും തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് വളരെ വെറുതെ ഒന്ന് ചുരുക്കി പറഞ്ഞു പോകുകയാണ്, വിശദമായിട്ട് പറയല്ല. അഹ്ലുസുന്ന പറയുന്നത് സബബ് എന്താണെന്നാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുമതി പ്രകാരം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ മൂന്ന് അഭിപ്രായങ്ങൾ, മൂന്ന് തറഫിലാണ് ആളുകൾ. ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു എല്ലാ സബബുകളും സ്വമേധയാ പ്രവർത്തിക്കുന്നതാണ്, അങ്ങനെ അള്ളാഹ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലാവുണ്ടോ? തീയിട്ടാൽ കത്തും, അതിന് അള്ളാഹുടെ അനുമതി വേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാർ. ആ ആൾക്കാരെന്താണ്? അവർ മുശ്രിക്കീങ്ങളാണ്. കാരണം എന്താണ്? അള്ളാഹുവിൽ പങ്കുചേർത്ത ആൾക്കാരാണ്. രണ്ടാമത്തെ വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലുള്ള അശ്അരി, നമുക്കറിയാം നമ്മുടെ നാട്ടിലുള്ള പിന്നെ സുന്നി എന്നറിയപ്പെടുന്ന വിഭാഗം ആളുകൾ അവർ അശ്അരി മദ്ഹബാണ്. ആ അശ്അരി മദ്ഹബിലുള്ള ആളുകൾക്ക് ഈ സബബുമായി ബന്ധപ്പെട്ട അവരുടെ വിശ്വാസം യഥാർത്ഥത്തിൽ ഈ സബബ് എന്ത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സബബ് യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട കാര്യത്തെ തഅസീർ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ, ഞാനൊരു കല്ലെടുത്തിട്ട് ആ ചില്ലിൽ എറിഞ്ഞാൽ ഞാൻ എറിഞ്ഞ കല്ലുകൊണ്ട് ആ ചില്ല് പൊട്ടുകയല്ല ചെയ്തത്. മനസ്സിലാവുണ്ടോ? ആ ചില്ല് കല്ലെറിഞ്ഞതിലൂടെ അല്ല പൊട്ടിയത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പഠനാർഹമായ പഠിച്ചു മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ അത് കുറച്ച് ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞു വെച്ചതാണ്, പഠി അത് സൂചിപ്പിച്ചെന്ന് മാത്രം. അവർ പറയുന്നത് ആ പൊട്ടിയത് കേവലം അലാമത്ത് മാത്രമാണ്. കല്ലെറിഞ്ഞപ്പോൾ അത് പൊട്ടണത് എന്താണ്? പൊട്ടി എന്നുള്ളതിന്റെ അടയാളം മാത്രമാണ്. ഈ കല്ലും ഈ ഇതും തമ്മിൽ ബന്ധമൊന്നുമില്ല. ആ സമയത്ത് അപ്പം അള്ള എന്ത് ചെയ്തു?
കല്ലുകൊണ്ട് പൊട്ടിയതല്ല, അള്ള പൊട്ടിച്ചതാണ് എന്നാണ് അവരെന്ത് ചെയ്യുക, അതിനെ കുറിച്ചിട്ട് വ്യാഖ്യാനിക്കുക, വിശദീകരിക്കുക. അപ്പൊ ഇങ്ങനെ ഈ പല പിഴച്ച കക്ഷികൾക്കും, അത് മുഅ്തസിലികളാവട്ടെ, ഖദരികളാവട്ടെ, മറ്റേത് വിഭാഗം ആളുകളാവട്ടെ, അവർക്കൊക്കെ അവരുടേതായ ഓരോ വിശ്വാസങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഓരോ വിഷയത്തിലുണ്ട്. ഓരോ മസ് അപ്പോഴാണ് നമ്മൾ അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസത്തിന്റെ മൂല്യം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ ആളുകൾ തന്നെ എന്ത് ചെയ്യും, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നുസൂസുകൾ എന്ത് ചെയ്യും, വളച്ചൊടിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഖബറുൽ വാഹിദ് സ്വീകരിക്കാൻ പറ്റൂല എന്നാര് പറഞ്ഞു? അത് ആദ്യം പറഞ്ഞത് ഖദരിയാക്കളും മുഅ്തസിലിയാക്കളുമാണ്, പിഴച്ചു പോയ വിഭാഗം ആൾക്കാരാണ്. അവർ പറഞ്ഞു ഞങ്ങൾക്ക് നമുക്ക് എന്ത് സ്വീകരിക്കാൻ പറ്റൂല, ഖബറുൽ വാഹിദ് സ്വീകരിക്കാൻ പറ്റില്ല. പക്ഷെ ഇതേ ആളുകൾ തന്നെ അവരുടെ ആശയം സ്ഥിരീകരിക്കാൻ എന്ത് ചെയ്തു, ഖബറുൽ വാഹിദ് സ്വീകരിക്കും. മനസ്സിലാവുണ്ടോ? എല്ലാ പിഴച്ച കക്ഷികളും എടുത്തു നോക്കിക്കോ. ഉദാഹരണം പറഞ്ഞ ഖവാരിജുകൾ, അവരും പറയും ഖബറുൽ വാഹിദ് പറ്റൂല. എന്നിട്ട് ഖവാരിജുകൾക്ക് അനുകൂലമായ ഹദീസ് വരുമ്പോ സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ വഖിതാലുഹു കുഫ്റുൻ, ആ ഹദീസ് ഇവർ തെളിവ് പിടിക്കുന്നുണ്ട്. ആര്? ഖവാരിജുകൾ. ആ ഹദീസ് ഖബറുൽ വാഹിദാണ്. അപ്പൊ അവർക്ക് അനുകൂലമായതൊക്കെ അവരെന്ത് ചെയ്യും, സ്വീകരിക്കും. പിഴച്ച കക്ഷികളുടെ ഒരു പ്രത്യേകതയാണത്. അവർക്ക് അനുകൂലമായിട്ട് തെളിവ് വന്നാൽ അവരുടെ അസലുകൾ എന്ത് ചെയ്യും, പൊളിക്കും. നമ്മുടെ നാട്ടിലെ അശ്അരികളുടെ വിശ്വാസം എന്താണ്? ഈ പറയപ്പെട്ട സബബുകളൊക്കെ എന്താണ്? പക്ഷേ മാത്രല്ല, ഈ കല്ലെറിഞ്ഞത് കൊണ്ടാണ് ഇത് പൊട്ടിയെന്ന് വിശ്വസിച്ചാൽ വിശ്വസും കാഫിറായി എന്നാണ് ആര് പറയാ? ഈ പറയപ്പെട്ട അശ്അരിയായ പണ്ഡിതന്മാര് പറയുന്നത്. ആലോചിച്ച് നോക്കണം. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇങ്ങനെ പല വിശ്വാസങ്ങളും വൈകല്യമുള്ള പല വിശ്വാസങ്ങളും ഈ ആളുകൾക്കുണ്ട് എന്നുള്ളത് അതിന്റെ ഒരു സാന്ദർഭികമായി സൂചിപ്പിച്ചതാണ്. ഇനി നമ്മുടെ ചർച്ച ഈ പറയപ്പെട്ട ചരടുകൾ കെട്ടുക എന്നുള്ളത്. ഈ ചരടുകൾ കെട്ടുക എന്നുള്ളത് ഉലമാക്കള് മൂന്നായി തരംതിരിക്കുന്നുണ്ട്. ഇതിന് മൂന്ന് രൂപങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഈ ചരട് കെട്ടുന്നതിലൂടെ അയാൾ വിശ്വസിക്കുന്നത് ഇത് ഈ ചരട് സ്വമേധയാൽ തന്നെ എനിക്ക് ഉപകാരം ചെയ്യും, ഉപദ്രവം ചെയ്യും എന്ന് വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിക്കുക എന്നുള്ളത് എന്താണ് യഥാർത്ഥത്തിൽ അതിന്റെ ഹുക്മ? അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. കാരണം അതെന്താണ്? ഷിർക്കുൻ അക്ബറാണ്. ഈ ചരട്, ഞാൻ ഈ കെട്ടിയ ഈ ചരട്, ഇതിന് തന്നെ എന്തുണ്ട്, സ്വമേധയാ എന്നെ സംരക്ഷിക്കാൻ കഴിവുണ്ട്, കെൽപ്പുണ്ട് എന്നൊരാൾ വിശ്വസിച്ചാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാർ അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. അതാണ് രണ്ടാമത്തെ ഇനം. രണ്ടാമത്തെ ഇനം എന്താണ്? അവർ വിശ്വസിക്കുന്നത് ഇതൊരു സബബാകും. ആരാണ് എന്നെ രക്ഷിക്കുന്നത്? അള്ളാഹു. പക്ഷെ അള്ളാഹ് എന്നെ സംരക്ഷിക്കാൻ ഞാൻ സ്വീകരിച്ചൊരു സബബാണത് ഈ കെട്ട്. മനസ്സിലാവുണ്ടോ? അങ്ങനെ കെട്ടിയാലോ അതിന്റെ ഹുക്ം എന്താണ്? അത് ഷിർക്കുൻ അസ്ഗറാണ്. നമ്മൾ നേരത്തെ ഷിർക്കുൻ അസ്ഗറായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു. അപ്പൊ ഷിർക്കുൻ അസ്ഗറിൽപ്പെട്ട ഒരു ഇനമാണെന്ത്? ഈ തമീമത്ത് കെട്ടുക. ഈ തമീമത്ത് എങ്ങനെ കെട്ടുക? അത് സ്വമേധയാ നമുക്ക് ഉപകാരം ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടുകൂടിയല്ല, മറിച്ച് ഈ തമീമത്ത് കെട്ടുന്നതിലൂടെ റബ്ബ് എന്നെ എന്ത് ചെയ്യും? സഹായിക്കും. പക്ഷെ ആ റബ്ബ് അങ്ങനെ ഒരു സഹായം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇതാണ് രണ്ടാമത്തെ ഇനം. അപ്പോൾ മനസ്സിലായിട്ടുണ്ടോ? ഒന്ന് ഷിർക്കായി തീരുന്നത്, വലിയ ഷിർക്കായി തീരുന്നത്. രണ്ടാമത്തത് ചെറിയ ഷിർക്കായി തീരുന്നത്. മൂന്നാമത്തത് പിന്നെ ഉലമാക്കൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു ചർച്ചയാണെന്ത്? വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തി കെട്ടുന്ന ചരട്, അതിന്റെ ഹുക്ം എന്താണ് എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ എഴുതിയിട്ട് അതെന്ത് ചെയ്യാ? കെട്ടുക. അത് കഴുത്തിൽ കെട്ടുക, പലതുണ്ട്, കഴുത്തിൽ കെട്ട, കയ്യിൽ കെട്ട പലതുണ്ട്. ആ കെട്ടുക എന്നുള്ളത് അനുവദനീയമാണോ അല്ലയോ എന്നുള്ളത് എന്തുണ്ട്? ഉലമാക്കൾക്കിടയിൽ രണ്ടഭിപ്രായമുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ രണ്ടഭിപ്രായം വരാൻ കാരണം? അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കും, എന്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ കെട്ടിയപ്പോൾ കുഴപ്പമില്ലാണ്ടായി? കാരണം അവിടെ പ്രതീക്ഷ അർപ്പിക്കുന്നത് എന്തിലാണ്? അള്ളാഹുവിന്റെ കലാമിലാണ്. അള്ളാഹുവിന്റെ കലാമിലൂടെ ശമനം ലഭിക്കുമെന്ന് ആര് വിചാരിക്കണം? ഈ ആളുകൾ വിചാരിക്കണം. ഇതിന്റെ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ ഖുർആൻ ഓതിക്കൊടുത്തിട്ട് റുഖിയ ചെയ്തിട്ട് ഒരാൾക്ക് രോഗം ഭേദാകും എന്ന് നമ്മൾ വിശ്വസിക്കണില്ലേ? മനസ്സിലാവുണ്ടോ? അതെന്തുകൊണ്ടാണ്? അത് ഖുർആന്റെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ ഖുർആൻ ഇങ്ങനെ കെട്ടിയാൽ രോഗം ഭേദാകും എന്നൊരാൾ വിശ്വസിച്ചാൽ അതിന്റെ ഹുക്ം എന്താണ്? അത് ഷിർക്കുൻ അക്ബർ ആവുകയില്ല. മനസ്സിലാവുണ്ടോ? ഷിർക്കുൻ അക്ബർ ആവൂല. കാരണം എന്താണ്? കാരണം സ്വാഭാവികമായിട്ടും അയാൾ എന്തിനാണ് പ്രതീക്ഷ വെക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമിലാണ്. മറിച്ച് ഇത് ഹറാമാകുമോ മുബാഹാകുമോ എന്നുള്ള ചർച്ചയാണ് ഉലമാക്കൾക്കിടയിൽ ഉള്ളത്. അപ്പൊ അതിലൊരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു അത് ഹറാമാണ്. അത്തരത്തിലാണ് പല സ്വഹാബികളിൽ നിന്നും എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് അത് ഹറാമാണ് എന്ന് ഉള്ളതിന് അവര് പല സ്വഹാബികളിൽ നിന്നും അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. മറ്റൊന്ന് അത് മുബാഹാണ്. മുബാഹാണെന്ന് പറഞ്ഞത് പിന്നെ ഇവര് പറയുന്നത് ആയിഷ റളിയല്ലാഹു അൻഹയെ പോലെയുള്ള, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ചില സ്വഹാബികളുടെ കൗലുകളും അമലുകളും ഒക്കെയാണ് അതിന് തെളിവായിട്ട് കൊണ്ടുവരുന്നത്. പക്ഷെ അതിൽ ഇബ്നു ഉമർ റളിയല്ലാഹുവിന്റെ പിന്നെ അമൽ എന്താണെന്ന് വെച്ചാൽ, അത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം എന്ത് ചെയ്യുമായിരുന്നു എന്നാണ് ഹദീസിൽ കാണാൻ സാധിക്കും. അന്ന റസൂലുള്ളാഹി കാന യുഅല്ലിമുഹും മിനൽ ഫസഇ കലിമാത്തിൻ, അവർക്ക് ചില കലിമാത്തുകൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏത്? അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ ഖദബിഹി വശർരി ഇബാദിഹി എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യുമായിരുന്നു? കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. ഈ കുട്ടികളിൽ ഇത് പറയാൻ സാധിക്കാത്ത കുട്ടികളെ എന്ത് ചെയ്യുമായിരുന്നു? അദ്ദേഹം ഈ പ്രാർത്ഥന കഴുത്തിൽ കെട്ടിയിട്ട് തൂക്കി കൊടുക്കുമായിരുന്നു. ഇതാണ് ആര് തെളിവ് പിടിക്കുന്നത്? ജായിസാണെന്ന് പറയുന്ന പണ്ഡിതന്മാർ. പക്ഷേ പണ്ഡിതന്മാർ പറയുന്നു ഇദ്ദേഹം ഇത് തൂക്കി കൊടുത്തിരുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഹിഫ്ലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കുട്ടിക്ക് ഇത് കഴുത്തിൽ കെട്ടി തൂക്കി കൊടുത്തിട്ട് ഈ കുട്ടിക്ക് ഇത് നോക്കിയിട്ട് എന്ത് ചെയ്യാം? പഠിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടായിരിക്കാം അദ്ദേഹം അത് കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വന്നത് ഏത് വിഷയത്തിലാണ്? മറ്റേ തമീമത്തിലല്ല, ഖുർആൻ എഴുതി കെട്ടുന്ന വിഷയത്തിലാണ് എന്ത് അഭിപ്രായ വ്യത്യാസം. പക്ഷേ അതിലെന്താണ് റാജിഹായ അഭിപ്രായം? അത് ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ്. കാരണം എന്താണ്? അതിൽ ഒന്നാമത്തെ കാരണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തമീമ തമീമത്തിനെ നിരോധിച്ചു, അത് കെട്ടരുതെന്ന് പറഞ്ഞു. ആ കെട്ടരുത് എന്ന് പറഞ്ഞ റസൂല് എന്ത് ചെയ്തിട്ടില്ല? ഈ ഒരു രൂപം നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. ആ ഇങ്ങനെ കെട്ടിക്കോ, ഖുർആനാണെങ്കിൽ കെട്ടിക്കോളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് കാണുക സാധ്യമല്ല. രണ്ടാമത്തേത്, ഈ കെട്ട് പലപ്പോഴും എന്തിലേക്ക് വഴി നടത്തപ്പെടും? മറ്റേ വസീലയിലേക്കും. നമുക്കറിയാലോ, ഇത് അനുവദനീയമാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യും? ആ ഇത് അനുവദനീയമാണ്, അതും അനുവദനീയമാണ് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ആളുകൾ കൊണ്ടു ചെന്നെത്തിക്കും. നമ്മുടെ നാട്ടിൽ പലപ്പോഴും അവർ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളെ ന്യായീകരിക്കാൻ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ തെളിവുകളാണ് കൊണ്ടുവരിക, അല്ലെ? എത്രയോ വിഷയങ്ങൾ ദീനിൽ ഒരു ബന്ധമില്ലാത്ത തെളിവുകളൊക്കെ എന്ത് ചെയ്യാറുണ്ട് ആളുകൾ? തെളിവായിട്ട് പല വിഷയങ്ങളും സ്വീകരിക്കാറുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ചർച്ചകൾ പോലും സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആളുകൾ പറയുന്ന ചെയ്യുന്ന പല തെറ്റുകളെയും ന്യായീകരിക്കാൻ എന്ത് ചെയ്യും? ഇത്തരത്തിലുള്ള വിഷയങ്ങൾ എടുത്തിട്ട് അവസാനം അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും? ഖുർആൻ കെട്ടിയതായിരിക്കുള്ളൂ ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തെ എന്തായിരിക്കും? ഇതേപോലുള്ള മറ്റു കാര്യങ്ങളിലേക്കുള്ള പോക്കായിരിക്കും. മൂന്നാമത്തേത് ഉലമാക്കൾ പറയുന്നു, ഇത് ഖുർആനിനെ നിന്ദിക്കൽ സംഭവിക്കും. കാരണം എന്താണ്? ഇത് ചിലപ്പോൾ ആരൊക്കെ കെട്ടേണ്ടി വരും? ചിലപ്പോ ഹൈദുള്ള സ്ത്രീകൾ കെട്ടിയേക്കും, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ചിലപ്പോൾ ജനാപത്തുകാരനാവും, അല്ലെങ്കിൽ കുട്ടികൾ ചിലപ്പോൾ എവിടെയൊക്കെ പോകും, ടോയ്ലറ്റിൽ പോകും, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നജസ്സും ബാധിക്കും, അത് ചിലപ്പോൾ മേത്ത് വെക്കും, അപ്പൊ ചിലപ്പോൾ ഖുർആനുമാ പറ്റും, ഇങ്ങനെ പലതും സംഭവിച്ചേക്കും. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കപ്പെടണം. അങ്ങനെ നിരവധി കാരണങ്ങൾ ഉലമാക്കൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എണ്ണി പറയുന്നുണ്ട്. എന്തായിരുന്നാലും അതിൽ പ്രബലമായ അഭിപ്രായമായിട്ട് മനസ്സിലാക്കുന്നത് അത് ഒഴിവാക്കപ്പെടണം, അത് പാടില്ലാത്തതാണ്. അതുകൊണ്ട് ഗൗരവപ്പെട്ട ഗുരുതരമായ പല തിന്മകളിലേക്കും അത് വഴി നടത്തപ്പെടും എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.